നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പം എല്ലാവരും അനുമോൾക്കെതിരെയായിട്ടുണ്ട്. രാവിലെ തൊട്ട് തുടങ്ങിയതാണ് അനുമോൾക്ക് അവിടെ PR ഉണ്ട് PR ഉണ്ടെന്ന് പറയണത്. ഇപ്പം നെവിനും സാബുമോനും കൂടി സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ സാബുമോൻ അങ്ങനെയൊന്നും സ്ക്രീൻ സ്പേസിൽ കാണാറില്ല. ഇപ്പോഴിതാ നമ്മുടെ സാബുമോനെ സ്ക്രീൻ സ്പേസിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സാബുമോൻ പറയണത് അനുമോള് പഠിച്ച കള്ളിയാണ്. കാരണം അവർ ഇന്നലെ ഓൾറെഡി നോമിനേഷനിൽ ആരൊക്കെ പറയണമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെയൊക്കെ പേര് പറഞ്ഞത്. പിന്നെ ഈ നോമിനേഷൻ എടുത്തത് അൺഫെയർ ആണ്. കാരണം ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്നവർക്ക് ഒരു വോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ വോട്ട് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം ട്രൈ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവർ ഓപ്പൺ നോമിനേഷനിൽ നമ്മുടെയൊക്കെ പേര് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ആദിലും നൂറയും മൈക്ക് പോലും യൂസ് ചെയ്യാണ്ട് അവർ സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട് നമ്മുടെയൊക്കെ പേര്. അങ്ങനെയാണ് നമ്മളെ അവർ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നത്. ഇത് ശരിയായില്ല എന്ന് പറയണം. അപ്പം നെവിൻ പറഞ്ഞു, എനിക്കിവിടെയുള്ള ആരേനും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പുറത്തുള്ള എൻ്റെ ആരാധകരെ ഇത് ചെയ്താൽ മതി എന്ന് പറയുകയാണ് നെവിൻ. അപ്പോൾ സാബുമോന് ഭയങ്കര വിഷമമായിട്ട് സാബുമോനെ നോമിനേഷനിൽ വന്നത്. അതായത് ഇവിടെ ഫേക്കായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളും ടീമും. അതെടുത്ത് പറഞ്ഞിരിക്കുകയാണ് അനുമോള് നെവിനോട്. അപ്പം നെവിനാണെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. നെവിൻ പറയണത് നമ്മളൊന്നും നോക്കണ്ട, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് എൻ്റർടൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിൽ രാവിലെ തൊട്ട് അടിയാണ് കേട്ടോ. രാവിലെ തൊട്ട് അനുമോളാണ് സംഭവം തുടങ്ങി വെച്ചിരിക്കുന്നത് PR-ൻ്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സബ്സ്ക്രൈബ്.